നമസ്കാരം. മലയാളികളുടെ ഇഷ്ട താരം തന്നെയാണ് നടൻ prithviraj. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ സുപ്രിയ മേനോനും ആരാധകർ ഏറെയാണ്. ഇടത്തരം കുടുംബത്തിൽ നിന്നും പഠിച്ചു നേടിയ കഴിവിലൂടെ മുംബൈ നഗരത്തിൽ ഇന്ത്യയിലെ മുൻനിര മാധ്യമ സ്ഥാപനത്തിൽ മാധ്യമപ്രവർത്തകയായി പ്രവർത്തിക്കവെയാണ് നടൻ പൃഥ്വിരാജിനെ പരിചയപ്പെടുന്നതും സുകുമാരൻ കുടുംബത്തിലെ ഇളയ മരുമകളായി മാറുന്നതും. നടന്റെ ഭാര്യയായതും സിനിമാ മേഖലയിലെ വനിതാ നിർമ്മാതാവ് എന്ന നിലയിലേക്കും സുപ്രിയ മേനോൻ ഉയർന്നു. തുടക്കത്തിൽ പൃഥ്വിരാജിന്റെ നിർദ്ദേശപ്രകാരമാണ് സുപ്രിയ സിനിമയിലേക്ക് കടന്നു വന്നതെങ്കിലും പിൽക്കാലത്ത് തന്റേതായ ഇടം കണ്ടെത്താൻ സുപ്രിയയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഈ വിജയങ്ങൾക്കിടയിലും സുപ്രിയയെ നിർത്താതെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു. prithviraj productions എന്ന നിർമ്മാണ കമ്പനിയുടെ അമരക്കാരി എന്ന നിലയിലാണ് പലപ്പോഴും സുപ്രിയ മേനോൻ മാധ്യമ അഭിമുഖങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പോഴും താൻ ഒരു സ്ത്രീയുടെ നേട്ടം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നും പലരും പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന നിലയിലാണ് തന്നെ ക്ഷണിക്കുന്നതെന്നും മറയില്ലാതെ പറയാൻ സുപ്രിയ മേനോൻ മടിച്ചില്ല. വളരെ മികച്ച വായനാശീലം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് സുപ്രിയ. എന്നാൽ ഈ നേട്ടങ്ങളിൽ എല്ലാം സുപ്രിയ നേരിടുന്ന ഒരു പ്രയാസം കഴിഞ്ഞ 7 വർഷങ്ങളായി തുടരുകയാണ്. ഒരു സ്ത്രീയുടെ വിജയത്തിൽ മറ്റൊരു സ്ത്രീക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവരെങ്കിൽ അതിന്റെ ഉദാഹരണം തേടി മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. സുപ്രിയ മേനോനിലേക്ക് നോക്കിയാൽ മാത്രം മതിയാകും. 2018 മുതൽ ഇന്നുവരെ സുപ്രിയ മേനോനെ നിരന്തരം സൈബർ സ്പേസിൽ ആക്രമിക്കുന്നത് ഒരു സ്ത്രീയാണ്. ബ്ലോക്ക് ചെയ്യുക പോലുള്ള നിശബ്ദ പ്രതികരണം സുപ്രിയ നടത്തി കഴിഞ്ഞു. എങ്കിലും അവർ വീണ്ടും വീണ്ടും പുതിയ അക്കൗണ്ടുകൾ തുറന്ന് ആക്രമണം തുടരുകയാണ്. അവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് സുപ്രിയ മേനോന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയുള്ള പരാതി. വർഷങ്ങൾക്ക് മുൻപ് ഈ യുവതി ആരെന്ന് താൻ കണ്ടെത്തിയതായി സുപ്രിയ മേനോൻ പറയുകയാണ്. ക്രിസ്റ്റീന ബാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്നും സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് വളരെ മോശം കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്രേ ഈ വ്യക്തി. ബ്ലോക്ക് ചെയ്യും തോറും പുതിയ അക്കൗണ്ടുകൾ പൊന്തി വരുന്നു. ഫിൽറ്റർ ഉപയോഗിച്ചുള്ള ഇവരുടെ ഒരു ഫോട്ടോ സഹിതമാണ് സുപ്രിയ മേനോൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഒരു ചെറിയ മകനുമുണ്ട് എന്നത് കാരണം ഇത്രയും കാലം വെറുതെ വിടുകയായിരുന്നുവെന്ന് സുപ്രിയ മേനോൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽക്കൊപ്പമുള്ള ക്യാപ്ഷനിൽ കുറിച്ചിരുന്നു. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന മാലിന്യത്തിന് ഈ ഫിൽറ്റർ പോരാ എന്ന് സുപ്രിയ മേനോൻ ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തി. ഇവർക്ക് സുപ്രിയ മേനോനെ ഏതെങ്കിലും തരത്തിൽ പരിചയമുണ്ടോ എന്നോ എന്തിനാണ് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്നോ തുടങ്ങിയ കാര്യങ്ങൾ അവ്യക്തമാണ്. പലപ്പോഴും യാതൊരു പരിചയവുമില്ലാത്തവരാകും താരലോകത്തെ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തുക. 1 മില്യൺ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ ഉടമയാണ് സുപ്രിയ മേനോൻ. ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെ സുപ്രിയ ഇതിൽ പോസ്റ്റുകളുമായി സജീവമായിരുന്നു.